ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ. ഇന്ന് ഭജനയും ഭിക്ഷയും അതുപോലെ നാമം ചൊല്ലലൊക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ അതിനുള്ള ഭിക്ഷയ്ക്കുള്ള ഇതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ മാതൃസമിതി അംഗങ്ങൾ തന്നെയാണ് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വെറുതെ നിൽക്കണവരൊന്നല്ല, നിങ്ങളൊക്കെ പണിയെടുത്ത് കുഴങ്ങി നിൽക്കുകയാണേ.
പിന്നെ ഒരു നാണയം എന്തെങ്കിലും പിന്നെ അവിടെ പൂജ ഇതായിട്ട് ഒരു നാണയം
ഞാൻ ഫോട്ടോ.
ഒരു നാണയം എന്നിട്ട് അവിടെ വെറ്റിലടക്കി.
നാരായണ നാരായണായ ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. മന്ത്രം ഓം നമ ശിവായ. വാക്കിനു സിദ്ധി വരുത്തും മന്ത്രം ഓം നമ ശിവായ. അറിവിൻ കതിരുകൾ വീശും മന്ത്രം ഓം നമ ശിവായ. കുറവുകളൊക്കെ നികത്തും മന്ത്രം ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. ആനന്ദത്തിൻ തികവാം മന്ത്രം ഓം നമ ശിവായ. ആയുർനാശം തടയും മന്ത്രം ഓം നമ ശിവായ. ശോകമരത്തിന് മഴുവാം മന്ത്രം ഓം നമ ശിവായ. മന്ത്രം ഓം നമ ശിവായ. വിജയനു വിജയം നൽകിയ മന്ത്രം ഓം നമ ശിവായ. ശ്രേയോ മാർഗം കാട്ടും മന്ത്രം ഓം നമ ശിവായ. ശ്രേഷ്ഠം മംഗളമന്ത്രം ഓം നമ ശിവായ. നമ ശിവായ നമ പഠിപ്പിച്ചതെന്തിനിതു ഓർക്കാവതല്ല ഹരിനാരായണ.
ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന ഈ ഗതി കൊടുപ്പാകുമെന്തു വിധി. ഒട്ടല്ല നിൻ കളികളിപ്പോ ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിനു പോരാ നിനക്കു ബലം. അവ്വാരിലൗദനന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമ. കർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നി പിരിഞ്ഞളവ് തന്നെ പിരിഞ്ഞു മടിച്ചാമൃതാക്ഷികളെ വൃന്ദാവന തിലക നാരായണായ നമ. ഗാനം കണക്കെയുടൻ അഞ്ചക്ഷര.
ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. ഏഴാം പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പതിമൂന്നാം പടി ശരണം പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പതിനാലാം പടി ശരണം പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പതിനഞ്ചാം പടി ശരണം പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പതിനാറാം പടി ശരണം പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. തരണേ പൊന്നയ്യപ്പ. പതിനേഴാം പടി ശരണം പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പതിനെട്ടാം പടി ശരണം പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ. പരിപരിവേഷം ശരണം പൊന്നയ്യപ്പ. സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം തരണേ പൊന്നയ്യപ്പ.
ഉണ്ടോ?
ആ ഉണ്ട്, അതിന്റെ ബാക്കിലുണ്ട്. ആ നായക്കൂട് കഴിഞ്ഞിട്ട്.
അപ്പം നമ്മൾ ഭിക്ഷയൊക്കെ കൊടുത്തു. ഈ ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയത് കേട്ടോ. ഇഡ്ഡലി ചെമ്പ് ഇതായിരിക്കുന്നു. ഇഡ്ഡലി ചെമ്പ് വലിയ ഇഡ്ഡലി ചെമ്പാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഭിക്ഷയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ സാമ്പാറുണ്ടാക്കി. പിന്നെ അതുപോലെ നമ്മൾ നല്ല പരിപാടിയായി മാറി കേട്ടോ. നമ്മൾ ഈ വൃശ്ചിക മാസത്തിൽ ഇങ്ങനെ സ്വാമിമാർക്കൊക്കെ ഭിക്ഷ കൊടുക്കുമ്പോൾ നമ്മളൊരു വീട്ടമ്മയായ എല്ലാവർക്കും, വീട്ടമ്മമാരായ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിലുണ്ടാവുക. എന്താ വെച്ചാൽ കുറേ ആളുകൾക്ക് ഭിക്ഷ കൊടുക്കാൻ പറ്റലും പിന്നെ അതുപോലെ എല്ലാവരുടെ കൂട്ടായ്മയോട് കൂടി ചെയ്യാൻ പറ്റണതും ഞങ്ങളാണെച്ചാൽ മാതൃസമിതി അംഗങ്ങൾ കൂടിയിട്ടാണ് എല്ലാം ഉണ്ടാക്കിയതും ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ നല്ല സന്തോഷമായി. പിന്നെ കുറേ ആളുകളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അടുത്തുള്ള വീട്ടിലും ഒക്കെ ആയിട്ട്. അപ്പോൾ അവരൊക്കെ വന്ന് എല്ലാവരും കൂടെ കൂടി ഭജനയൊക്കെ ചൊല്ലി നാമൊക്കെ ചൊല്ലി ഞങ്ങൾ നല്ല ഒരു അനുഭൂതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വൃശ്ചികമാസമായിട്ട് കുറേ ഭാഗത്ത് അങ്ങനെ ചെയ്യാൻ പറ്റിയപ്പോൾ അതിലും വളരെ സന്തോഷമായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ തോന്നട്ടെ, ചെയ്യാൻ കഴിയട്ടെ ദൈവാനുഗ്രഹം കൊണ്ട് എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.